നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. അപകടാവസ്ഥയിലായ മരം വേനൽ മഴയിൽ മുറിഞ്ഞു വീണ് വൈദ്യുതി ബന്ധം തകരാറിലായി. ചൂടിക്കൊട്ട കാനാത്ത് റോഡിലെ ആരോഗ്യവകുപ്പിന്റെ അധീനതയിലുള്ള പറമ്പിലെ മരമാണ് ശനിയാഴ്ച വൈകിട്ട് പെയ്ത മഴയിൽ വൈദ്യുതി ലൈനിന് മുകളിൽ പൊട്ടി വീണത്. ഇതോടെ പ്രദേശത്തെ വൈദ്യുതി ബന്ധം തകരാറിലായി. മരം അപകടാവസ്ഥയിലായതിനെ തുടർന്ന് കഴിഞ്ഞ ഒക്ടോബറിൽ പരിസരവാസികൾ മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് നവംബറിൽ തന്നെ മരം മുറിച്ചു മാറ്റാൻ അഡ്മിനിസ്ട്രേറ്റർ ഉത്തരവിട്ടെങ്കിലും ഉത്തരവിനെ ബന്ധപ്പെട്ടവർ അവഗണിക്കുകയായിരുന്നു.
നമ്മൾ എത്രയോ പൈസ പരാതി കൊടുത്തതാണ് മുറിക്കണമെന്ന് പറഞ്ഞിട്ട്, അത് മാറ്റി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ പണിക്കാരില്ലാന്ന് പറഞ്ഞാണ് നിർത്തിയത്. അത് സ്റ്റേന്റെ മുകളാണ് നിൽക്കുന്നത്, ലൈനെല്ലാം താണിരിക്കുകയാണ്. വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണിക്ക് ഇങ്ങനെ ഈ മരം വീണ് ലൈനെല്ലാം ലൈവിലായിരുന്നു, കറണ്ടുണ്ടായിരുന്നു. നമ്മൾ ആ കണ്ടുകൊണ്ട് മാത്രമാണ് വാഹനങ്ങൾക്കൊന്നും അപകടം പറ്റാണ്ട് നിർത്തത്. അപ്പോൾ ഇലക്ട്രിസിറ്റി വിളിച്ച് ഇലക്ട്രിസിറ്റിക്കാർ വന്നിട്ടാണ് രണ്ട് തവണ ഇലക്ട്രിസിറ്റിയാണ് മുറിച്ച് മാറ്റിയതല്ലോ. ഇതിപ്പോൾ ഇലക്ട്രിസിറ്റിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല, അങ്ങനെയാണ് വീണിരിക്കുന്നത്. ആ ബാക്കിയുള്ള മരവും വീണിട്ടുണ്ട്. ഒക്ടോബറിൽ ഇങ്ങനെ മുറിക്കണമെന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തിരുന്നു ആർ ഒക്ക്. അപ്പോൾ ആർ ഒ ഒക്ടോബറിൽ കഴിഞ്ഞ നവംബറിൽ നമുക്കൊരു പേപ്പർ അയച്ച് എട്ടാം തീയതിക്കുള്ളിൽ മുറിച്ചു തരാമെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിന് കൊടുത്തിട്ടുണ്ട് മാതിരി. ഇത് ഹോസ്പിറ്റലിന്റെ പറമ്പാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ ഇതിന്റെ റിപ്പോർട്ട് എഴുതിയിട്ട് ഒന്നും ഒന്നും ഒരു ഉത്തരവില്ലാത്തതുകൊണ്ട് നമ്മളിപ്പം രണ്ട് പ്രാവശ്യം മരം വീണാലോ ഹോസ്പിറ്റലായി ബന്ധപ്പെട്ടാൽ പറഞ്ഞ് നമ്മളല്ല അതിന്റെ ആള് പി ഡബ്ല്യു ഡി ആണ്. അപ്പം ഞാൻ അവിടെയുള്ള സൂപ്രണ്ടിനോട് സംസാരിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഇത് തിരിച്ച് ആർ ഒ എന്തുകൊണ്ട് അയച്ചില്ല. അങ്ങനെ അവർ പറഞ്ഞ് ഡി ഡി ആയി സംസാരിച്ചിട്ട് നാളെ റിപ്പോർട്ട് തരാമെന്ന് പറഞ്ഞിട്ട് പിറ്റേന്ന് ഡി ഡി ആയി സംസാരിച്ചതിന് ശേഷം പറഞ്ഞ് മുറിക്കാൻ സാങ്ഷൻ ആയിട്ട് നാളെ തന്നെ മുറിച്ചു തരാം. പിന്നെ അവരോട് അന്വേഷിക്കുമ്പോൾ പറഞ്ഞ് ഞങ്ങൾ മുറിക്കുന്ന ആളെ ഏൽപ്പിച്ചിന് അയാൾ മുറിക്കാൻ വരാത്തതുകൊണ്ടാണ് അങ്ങനെ എങ്ങനെയാണ് പഞ്ചായത്ത് ഡിലേ ആയി ഡിലേ ആയി വരുന്നത്. അപ്പോൾ മുറിക്കുന്ന ആരാണെന്നും അറിയില്ല. ഹോസ്പിറ്റലിൽ നിന്ന് അന്ന് കൈയൊങ്ങിയോട്ടാണ്. ആരെയോ പേപ്പർ തന്നുകൊണ്ട് ആരെയോ അടുത്ത് പോയി കൂടെ ആരെയോ മുറിക്കാൻ ഇവിടെ ഓർഡർ കൊടുത്തിരിക്കുകയല്ലേ ഹോസ്പിറ്റലിൽ. അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്.
മരം മുറിഞ്ഞ് വൈദ്യുതി ലൈൻ പൊട്ടി വീണത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ ചെറുവാഹനങ്ങൾ ഏറെ സഞ്ചരിക്കുന്ന റോഡിലെ ദുരന്തം ഒഴിവാക്കാനായി മാഹി ഫയർഫോഴ്സ് സംഭവ സ്ഥലത്തെത്തി മരം മുറിച്ചു മാറ്റി. സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റുകളും അടിഭാഗം ദ്രവിച്ച് വീഴാറായ നിലയിലാണുള്ളത്.